കണ്ണൂർ സർവകലാശാല കലോത്സവത്തിന് സമാപനമായി. സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സർവകലാശാല കലോത്സവത്തിന് സമാപനമായി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പോയിന്റ് നേടി തുടർച്ചയായ പതിനാലാം തവണയും പയ്യന്നൂർ കോളേജ് ഓവറോൾ ചാമ്പ്യന്മാരായി. ഇരുന്നൂറ്റി ഇരുപത് പോയിന്റ് നേടിയ തലശ്ശേരി ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജാണ് റണ്ണറപ്പ്. നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റോടെ വിളയാംകോട് വിറാസ് കോളേജ് മൂന്നാം സ്ഥാനത്തെത്തി. സമാപന സമ്മേളനം മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
അടിസ്ഥാന സൗകര്യങ്ങൾ കേരളത്തിൽ നിന്ന് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകത്തുള്ള ഏത് കോഴ്സുകളെ ഇന്ന് നമുക്ക് കേരളത്തിൽ ലഭ്യമാകുന്ന സ്ഥിതിയിലേക്ക് മാറിയിട്ടുണ്ട്. നമ്മുടെ യൂണിവേഴ്സിറ്റികൾ രാജ്യത്ത് തന്നെ ഏഹ്, രണ്ട് രണ്ട് സ്ഥാനങ്ങളിൽ ഇന്ന് നമ്മുടെ യൂണിവേഴ്സിറ്റികളുണ്ട്. അതോടൊപ്പം നമ്മുടെ കോളേജുകൾ, ഏകദേശം നൂറ്റിപ്പത്ത് കോളേജുകൾ ഇന്ത്യയിൽ എടുത്താൽ തന്നെ അതിൽ നാൽപ്പതെണ്ണവും നമ്മുടെ നാട്ടിലാണ്. അപ്പോൾ അഭിമാനപൂർവമായിട്ടുള്ള നേട്ടമാണ് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് സർവകലാശാലയിലെ ഏകീകൃത കലണ്ടർ നടപ്പിലാക്കിയതോടെ കുട്ടികൾ ഒരു കാലത്ത് അനുഭവിച്ചിരുന്ന പ്രശ്നങ്ങൾക്ക് വലിയൊരളവോളം അത് പരിഹരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
സംഘാടക സമിതി ചെയർമാൻ വി വി രമേശൻ അധ്യക്ഷത വഹിച്ചു. നടൻ ഉണ്ണിരാജ് ചെറുവത്തൂർ മുഖ്യാതിഥിയായി.
സംഭവം ഖാദർ മാഷാണ് എന്റെ ഇംഗ്ലീഷ് റെഡിയായത്. എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയില്ല. നാടകം പഠിപ്പിക്കലിട്ട് അങ്ങനെ കണ്ടിട്ട് എന്നെ വിളിച്ചത്. അപ്പോൾ ഇവിടെ തന്നെ കിടന്നുറങ്ങിയിട്ട് ഇവിടെ തന്നെ ചെയ്യുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പം അത് സെക്കൻഡ് പ്രൈസ് കിട്ടിയ ഒരു കാലം. അതിനുശേഷം കണ്ണൂർ കളിച്ച് വന്ന് പിന്നെ നമ്മൾ മൈം ചെയ്ത് എല്ലാ വർഷവും ഒന്നാം സ്ഥാനം, അല്ലെങ്കിൽ പയ്യന്നൂർ കോളേജ്, നെഹ്റു കോളേജ്, മാതൃ ഗുരുദേവ്, ചിന്മയ ആർട്സ് ആൻഡ് സയൻസ് കോളേജ്, കൃഷ്ണമേൻ കൃഷ്ണമേനോൻ വനിതാ കോളേജ്, അങ്ങനെ ഒരുപാട് ഒരുപാട് കോളേജ് അങ്ങനെ യാത്ര ചെയ്യും. ഒരേ ഏഹ്, കലോത്സവ വേദികൾ ഏഹ്, അഞ്ചാറ് കോളേജൊക്കെ നേതായിട്ടുണ്ടാവും. മാഷ്ക്കറിയാം. ഏഹ്,
കണ്ണൂർ സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ ഡോക്ടർ എ അശോകൻ, സജിത് പലിയേരി, പ്രമോദ് വെള്ളച്ചാൽ, സർവകലാശാല students dean doctor K V Sujith, Nehru college principal doctor T Dinesh, സർവകലാശാല യൂണിയൻ ജനറൽ സെക്രട്ടറി കവിതാ കൃഷ്ണൻ, സർവകലാശാല യൂണിയൻ ചെയർമാൻ നന്ദജ് ബാബു, വൈസ് ചെയർപേഴ്സൺ ദിൽജിത്ത്, programme committee chairman doctor A Mohanan, കൺവീനർമാരായ K Pranav, Rishitha C Pavithran എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.